Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വോയ്‌സ്‌നോട്ട് ഇനി വായിച്ചു നോക്കാം. പുതിയ അപ്ഡേറ്റുമായി വാട്സ്ആപ്പ്. സന്ദേശങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കുന്നതിനേക്കാൾ എളുപ്പമാണ് വാട്സാപ്പിൽ വോയിസ് നോട്ട്സ് അയക്കുന്നത്. ഉദ്ദേശിക്കുന്ന കാര്യം വ്യക്തമായി ആശയക്കുഴപ്പത്തിന് ഇടയില്ലാതെ അപ്പുറത്തുള്ള ആൾക്ക് വോയിസ് നോട്ടിലൂടെ കൈമാറാനാകും. എന്നാൽ വോയിസ് നോട്ടിലൂടെ സന്ദേശം ലഭിക്കുന്ന ആൾക്ക് അത് കേൾക്കണമെങ്കിൽ ഒന്നുകിൽ ഇയർഫോൺ ഉപയോഗിക്കണം. ചുറ്റും ആളുകൾ ഉള്ളപ്പോൾ മെസ്സേജ് കിട്ടിയാലുടൻ അത് കേട്ട് നോക്കാനായെന്ന് വരില്ല. സ്വകാര്യതയുടെ പ്രശ്നം മൂലം വോയിസ് നോട്ടിനെ അങ്ങനെ എപ്പോഴും ആശ്രയിക്കാനുമാകില്ല. ഇപ്പോഴിതാ ആ പ്രതിസന്ധിക്ക് വാട്സ്ആപ്പ് ഒരു പരിഹാരം കണ്ടിരിക്കുകയാണ്. അയക്കുന്ന വോയിസ് നോട്ട് അപ്പുറത്തുള്ള ആൾക്ക് വേണമെങ്കിൽ ടെക്സ്റ്റുകളായി വായിക്കാനാകും. ശബ്ദസന്ദേശത്തെ അക്ഷരത്തിലേക്ക് മാറ്റുന്ന ട്രാൻസ്ക്രൈബ് സംവിധാനമാണ് വാട്സ്ആപ്പ് കൊണ്ടുവന്നത്. പുതിയ അപ്ഡേഷൻ എല്ലാ വാട്സ്ആപ്പ് ഉപയോക്താക്കൾക്കും ആഴ്ചകൾക്കുള്ളിൽ ലഭ്യമാക്കും. സമയമെടുത്ത് മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നതിന് പകരം വോയിസ് നോട്ട് അയക്കുന്ന രീതി ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. പുതിയ അപ്ഡേഷൻ ഇതിനെ കൂടുതൽ ഉപഭോക്തൃ സൗഹൃദമാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വോയിസ് നോട്ടിനെ ട്രാൻസ്ക്രൈബ് ചെയ്യുന്ന സൗകര്യം വാട്സ്ആപ്പ് നേരിട്ട് എനേബിൾ ചെയ്യില്ല. അത് ഉപഭോക്താവിന്റെ സൗകര്യത്തിന് വിട്ടിരിക്കുകയാണ്. വേണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അത് മാനുവലായി ചെയ്യേണ്ടിവരും. ഇതിനായി വാട്സ്ആപ്പ് സെറ്റിംഗ്സിലെ ചാറ്റ് ഓപ്ഷനിലേക്ക് പോവുക. ഇതിൽ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റ് എനേബിൾ ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് ലഭിക്കുന്ന വോയിസ് നോട്ടുകൾ വാട്സ്ആപ്പ് ടെക്സ്റ്റ് ആയി കാണിക്കും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾക്ക് വാട്സാപ്പിൽ ഒരു വോയിസ് നോട്ട് ലഭിക്കുന്നു. ഇത് ട്രാൻസ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സ്ആപ്പ് കാണിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ട്രാൻസ്ക്രിപ്റ്റ് സന്ദേശം ഡൗൺലോഡ് ആകും. ഇത് ഏകദേശം 90 MBക്ക് അടുത്തേ വരികയുള്ളൂ. ഡൗൺലോഡ് ആയിക്കഴിഞ്ഞാൽ വോയിസ് നോട്ടിന് താഴെയായി സന്ദേശം ടെക്സ്റ്റ് രൂപത്തിൽ കാണാൻ സാധിക്കും. ബീറ്റ വേർഷനിൽ ഈ സംവിധാനം പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഫോണിൽ മാത്രമേ ഈ സൗകര്യം നിലവിൽ ലഭിക്കൂ. വാട്സ്ആപ്പ് വെബിൽ ഈ സൗകര്യം ലഭിക്കില്ല. നിലവിൽ ഹിന്ദി ഉൾപ്പെടെ 5 ഭാഷകളിൽ മാത്രമേ ട്രാൻസ്ക്രൈബ് ലഭിക്കൂ. Hindi, English, Spanish, Portuguese, Russian ഭാഷകളിലാണ് നിലവിൽ ട്രാൻസ്ക്രൈബ് ലഭിക്കുക. മറ്റ് ഭാഷകളിൽ എന്ന് ലഭിക്കുമെന്നും വ്യക്തമല്ല. വോയിസ് നോട്ട് ട്രാൻസ്ക്രൈബ് ചെയ്യുന്ന സന്ദേശങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാനും സാധിക്കില്ല. സ്വകാര്യതയുടെ വിഷയം ഉള്ളതുകൊണ്ടാണ് ഇത്തരമൊരു നിയന്ത്രണമുള്ളത്. ഉപയോക്താക്കൾ അയക്കുന്ന വോയിസ് നോട്ടുകൾ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് സന്ദേശങ്ങളാണ്. അയക്കുന്ന ആളും സ്വീകരിക്കുന്ന ആളുമല്ലാതെ വാട്സാപ്പിന് പോലും ഇടയിൽ കടന്ന് കേൾക്കാനാകില്ല എന്നാണ് കമ്പനി പറയുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.